ദിയയുടെയും അശ്വിന്റെയും വിശേഷ വാർത്തയ്ക്ക് പിന്നാലെ നിരവധി പേർ ഇവർക്ക് വേണ്ടി പിന്തുണയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്തുണയുടെ ഭാഗം ചിലപ്പോൾ അമിതമായ സ്നേഹത്തിന് പകരമായി കൊടുക്കുമ്പോൾ അബദ്ധമായി പോകാറുണ്ട്. ഇത്തരത്തിൽ ദിയയോടും അശ്വിനോടുമുള്ള ആരാധന കാരണം കുഞ്ഞിന് വേണ്ടി ഇപ്പോൾ ഫാൻസ് പേജ് ഉണ്ടാക്കിയവരൊക്കെ തന്നെയും ആകെ പെട്ടിരിക്കുകയാണ് എന്ന് പറയാം. ഇപ്പോൾ ഓമിക്കുട്ടന്റെ പേരിൽ, അതായത് ഇവരുടെ Neeom ബേബിയുടെ പേരിൽ ഒരുപാട് ഫാൻസ് പേജുകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് പലരും ഇവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടുമൊക്കെ എത്തുന്നുണ്ട്. നിരവധി ഫോളോവേഴ്സിനെ ഇതിനോടകം തന്നെ പല ഇൻസ്റ്റഗ്രാം പേജും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ദിയയും അശ്വിനും കൂടെ തന്നെ ആ സത്യം തുറന്നു പറഞ്ഞ് എത്തുകയായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ഇപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ല. ഞങ്ങൾ ഞങ്ങളുടെ മകന് വേണ്ടി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങുമ്പോൾ അത് നിങ്ങളെ അറിയിക്കും. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും അക്കൗണ്ടുകളിൽ മാത്രമാണ് യഥാർത്ഥമായി ചിത്രങ്ങൾ വരുന്നത്. ബാക്കിയുള്ളവരെല്ലാം ഞങ്ങളുടെ ഫാൻസ് പേജുകളാണ്. ഞങ്ങൾ സ്വന്തമായി ഇതുവരെ മകന് വേണ്ടി ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടില്ല എന്നും മകന് വേണ്ടി ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ നിങ്ങളെ തന്നെ ആയിരിക്കും ആദ്യം അറിയിക്കുകയെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ എല്ലാവരും ഞങ്ങളത് അറിയിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഫാൻസ് പേജുകൾ തുടങ്ങിയതൊന്നും തന്നെ ഉപദ്രവിക്കാനല്ല എന്നും മറിച്ച് സ്നേഹത്തിന്റെ പുറത്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ദിയയും അശ്വിനും ഇത് സംസാരിക്കുന്നത്. കുഞ്ഞ് ജനിച്ച് നാല് ദിവസത്തിനുള്ളിൽ തന്നെ കുഞ്ഞിന്റെ പേരും വിമർശനത്തിനിരയാവുകയാണ്. കുഞ്ഞിന്റെ പേരിൽ ഫാൻസ് പേജ് തുടങ്ങിയതിന്റെ പേരിൽ പല രീതിയിലുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായി പരക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞ് ജനിച്ച് മൂന്ന് ദിവസമായില്ല, അതിനുള്ളിൽ തന്നെ പേജും തുടങ്ങിയോ, എന്തൊരു കഷ്ടമാണെന്ന് തുടങ്ങിയുള്ള പോസ്റ്റുകളെല്ലാം നിരവധിയായി ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ വിമർശനത്തിന് കാരണം ഞങ്ങൾ പേജ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് സത്യമായി തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് അശ്വിനും ദിയയും. അവർ ഇട്ട പോസ്റ്റുകൾ ഞങ്ങളുടെ ഫാൻസ് പേജുകളെ പോലെ ഞങ്ങളത് ഷെയർ ചെയ്തു. അത് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാതെ ഞങ്ങൾ ഇപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾ കുഞ്ഞിന് വേണ്ടി ഒരു പേജും തുടങ്ങിയിട്ടില്ല. അങ്ങനെ തുടങ്ങുമ്പോൾ നിങ്ങളെ തന്നെ ഞങ്ങളത് അറിയിക്കും. ഞങ്ങളിലൂടെ ആയിരിക്കും നിങ്ങളത് അറിയുക. അല്ലാതെ ഇതുവരെ ഞങ്ങൾ ഒരു പേജും തുടങ്ങിയിട്ടില്ല. ഇപ്പോഴുള്ളതെല്ലാം ഞങ്ങളുടെ ആരാധകരുണ്ടാക്കുന്ന പേജുകളാണ്. കുഞ്ഞിനോട് ഇഷ്ടം തോന്നി അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് ഞങ്ങളുടെ സ്വന്തം ഹാൻഡിലാണെന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കരുത് എന്നാണ് അശ്വിനും ദിയയും പറഞ്ഞുകൊണ്ട് എത്തുന്നത്. അശ്വിന്റെയും ദിയയുടെയും സത്യസന്ധത എല്ലാവർക്കും മനസ്സിലായി. ഇതിനോടുള്ള ആരാധനയും ഈ കുഞ്ഞിനോടുള്ള ആരാധനയും കൊണ്ട് തന്നെയാണ് കുഞ്ഞിന് വേണ്ടി ഇപ്പോൾ ഫാൻസ് പേജ് തുടങ്ങിയത്. ദിയയുടെയും അശ്വിന്റെയും ഫാൻസുകാർ തന്നെയാണ് ഇപ്പോൾ Omy ബേബിക്ക് വേണ്ടിയും ഇപ്പോൾ ഈ പേജ് തുടങ്ങിയിരിക്കുന്നത്. ഇതിനുശേഷം പങ്കുവെക്കുന്ന വാർത്തകളെല്ലാം തന്നെ ഇവർ പങ്കുവച്ചിരുന്ന ഓരോ വാർത്തകളാണ്. അഹാനയും ഇഷാനിയും ഹൻസിക്കയും ദിയയും അശ്വിനും കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും എല്ലാം തന്നെ പങ്കുവെക്കുന്ന വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം എടുത്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഫാൻസ് പേജുകളെല്ലാം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ നിന്ന് സ്ക്രീൻഷോട്ടുകൾ എടുക്കുന്നത് കൊണ്ട് തന്നെ ചിത്രങ്ങൾ പുതിയതാണെന്നും Omy ബേബിക്ക് വേണ്ടി തുടങ്ങിയ പുതിയ അക്കൗണ്ട് ആണെന്നുമൊക്കെ നിങ്ങൾക്ക് തോന്നാം. അങ്ങനെ തെറ്റിദ്ധരിക്കരുതേ എന്ന് പറഞ്ഞാണ് എത്തിയിരിക്കുന്നത്. അവരെല്ലാം ഫാൻസ് പേജുകളാണ്, അവരെല്ലാം ആരാധകരാണ്, മറ്റൊന്നുമില്ല എന്നും ഞങ്ങൾ ഇതുവരെ ഞങ്ങളുടെ കുഞ്ഞിന് ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടില്ല എന്നും ദിയ അറിയിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.